നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വേരുകൾ മീനങ്ങാടി അപ്പാടാണ് എത്തിയിരിക്കുന്നത്. വേരുകൾ നിങ്ങൾക്കായി പരിചയപ്പെടുന്നതും അപ്പാടുകാരനായ ഒരു കലാകാരനെയാണ്. ഒരുപക്ഷെ ബൊമ്മൻ എന്ന ഷോർട്ട് ഫിലിം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഷോർട്ട് ഫിലിമിലെ സംവിധായകനും അതുപോലെ തന്നെ അഭിനേതാവുമായ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഷോർട്ട് ഫിലിമാണ് ബൊമ്മൻ. ആ ഷോർട്ട് ഫിലിമിലെ സംവിധായകനും അഭിനേതാവുമായ വികാസ് ദിവാകരൻ, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ ആഴ്ചത്തെ വേരുകൾ.
നീ എന്താ കാണിക്കുന്നത്? പെട്ടെന്ന് വാ.
വെബ് സീരീസുകൾ, ഷോർട്ട് ഫിലിമുകൾ, ആൽബങ്ങൾ എന്നിവയിലൂടെ ശ്രദ്ധേയനാകുകയാണ് മീനങ്ങാടി അപ്പാട് സ്വദേശി വികാസ് ദിവാകരൻ. ഒരേ സമയം എഴുത്തിലും സംവിധാനത്തിലും അഭിനയത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഈ യുവ കലാകാരൻ. സ്കൂൾ കാലഘട്ടം മുതലേ കലാരംഗത്ത് സജീവമായിരുന്നു വികാസ്. മിമിക്രി മത്സരങ്ങളിലും നാടകത്തിലും സ്ഥിര സാന്നിധ്യമായിരുന്നു. സിനിമ തന്നെയായിരുന്നു എക്കാലത്തെയും സ്വപ്നവും.
ഞാൻ വികാസ്, എൻ്റെ വീട് അപ്പാടാണ്. അപ്പോൾ ഞാൻ ഈ കലാരംഗത്തേക്ക് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സ്കൂൾ കാലഘട്ടം തൊട്ടേ നമ്മൾ ഈ കലാരംഗത്തുണ്ട്. അന്ന് നമ്മൾ ചെറുതായിട്ട് മിമിക്രി ചെയ്യുമായിരുന്നു, അതേപോലെ തന്നെ നാടകങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് നമുക്കൊരു വിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കലാരംഗത്ത് അന്നും നമുക്ക് സിനിമ തന്നെയായിരുന്നു ഒരു മുഖ്യമായിട്ട് നമ്മളെ ആകർഷിച്ചത്. അന്ന് നമ്മളീ പണ്ട് മാർബേസിലും അതേപോലെ തന്നെ സീന തിയേറ്ററിലൊക്കെ നമ്മൾ സെക്കൻഡ് ഷോ കാണാൻ പോകുമായിരുന്നു കുടുംബത്തോടൊപ്പം. അച്ഛൻ അന്ന് നമ്മളെ സെക്കൻഡ് ഷോയ്ക്കൊക്കെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അന്നിങ്ങനെ നമ്മൾ ഈ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയൊക്കെ അവരുടെ ഈ ആക്ടിങ്ങൊക്കെ കണ്ട് നമുക്കതൊരു വല്ലാത്ത പാഷനായിട്ട് എന്തെങ്കിലും ഒരു സിനിമ ചെയ്യണമെന്ന് നമ്മുടെ ഉള്ളിൽ അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് പിന്നെ ഞാൻ ഈ ഷോർട്ട് ഫിലിം രംഗത്തേക്ക് വരുന്നത്.
MBA-കാരനാണ് വികാസ്. കോളേജിലെ പഠന സമയത്തും കലാകാരനായി അറിയപ്പെടാനാണ് ആഗ്രഹിച്ചത്. ആ സമയത്ത് മോഡലിംഗിലേക്കും തിരിഞ്ഞു.
ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിലും നമ്മൾ ഈ അവിടുന്ന് നമ്മൾ മോഡലിംഗ് രംഗത്തൊക്കെ കുറച്ച് ശ്രദ്ധിച്ചിരുന്നു. അതേപോലെ തന്നെ MBAക്ക് പഠിക്കുമ്പോഴും നമ്മൾ ഫാഷൻ ഷോയും മോഡലിങ്ങും ആ രീതിയിലൊക്കെ അവിടെ ചെന്നാലും നമ്മൾ ഈ പഠനത്തിൻ്റെ ഇടയിൽ അവിടെ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് കണ്ടെത്തിയിട്ടാണ് നമ്മളിപ്പോൾ ഈ മോഡലിങ്ങും അവിടെ ഈ ആ രംഗത്തേക്ക് നമ്മൾ തിരിയുന്നത്. അപ്പോൾ അവിടെയൊന്നും പഠനത്തിനാണ് മുഖ്യ പ്രാധാന്യവും അതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് കണ്ടിട്ടാണ് അവിടെ ഈ ഫെസ്റ്റിവലൊക്കെ നടക്കുമ്പോൾ ഓരോ ഫെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് രീതിയിൽ നമ്മൾ ഒരു ഈ മോഡലിംഗ് എന്ന രീതിയിൽ ഫാഷൻ ഷോയും ആ രീതിയിലൊക്കെ നമ്മൾ പോയിരുന്നു.
മദ്യം വിളിച്ചു വരുത്തുന്ന അപകടങ്ങൾ പറഞ്ഞ വികാസ് ദിവാകരന്റെ ബൊമ്മൻ എന്ന ഷോർട്ട് ഫിലിം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അച്ഛന്റെ അലക്ഷ്യമായ ജീവിതവും എടുത്തുചാട്ടവും കാരണം മകന്റെ ജീവൻ നഷ്ടപ്പെടുന്നതായിരുന്നു ഈ വെബ് സീരീസിന്റെ പ്രമേയം. വികാസ് ദിവാകരൻ തന്നെ സംവിധാനം ചെയ്ത ബൊമ്മനിൽ പ്രധാന കഥാപാത്രമായി എത്തിയതും വികാസ് തന്നെയാണ്. നടൻ ജയസൂര്യയുടെ ഫേസ്ബുക്ക് പേജിലൂടെ റിലീസ് ചെയ്ത ബൊമ്മൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. യൂട്യൂബിലും നിരവധി ആളുകളാണ് ചിത്രം കണ്ടത്.
ബൊമ്മൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തത് എൽദോ പോത്തുകെട്ടിയാണ്, നമ്മളെ വേണ്ടപ്പെട്ട സുഹൃത്താണ്. അപ്പോൾ അവനിങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് എന്നോട് സംസാരിക്കുകയും അതൊരു അച്ഛനും മകനും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ കഥയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുകയും അത് കൂടുതലായിട്ട് നമുക്കൊരു ശ്രദ്ധ നേടിത്തരികയും ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ആ ഒരു നമ്മുടെ പബ്ലിക്കിൻ്റെ ഒരു വല്ലാത്തൊരു സപ്പോർട്ട് കിട്ടിയിരുന്നു. അതിൽ നിന്ന് വല്ലാത്തൊരു ഊർജ്ജം നേടി നമ്മളതൊരു വെബ് സീരീസായിട്ട് ചെയ്യണമെന്നൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല. പിന്നെ അപ്പോൾ ആൾക്കാരുടെ ഒരു നല്ലൊരു സപ്പോർട്ട് കൂടി നമ്മളതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് എടുത്തിരുന്നു. പിന്നെ നമുക്കത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് നമ്മളൊരു വേറെ ഒരു വലിയ പ്രൊജക്റ്റിലേക്ക് പോകണമെന്നൊക്കെ നമ്മൾ കൂട്ടുകാരുടെ ആഗ്രഹം കൊണ്ട് അപ്പോൾ അങ്ങനെ ഒരു സ്ക്രിപ്റ്റിലേക്കൊക്കെ പോവുകയും ഇപ്പോൾ നമ്മൾ ആ സ്ക്രിപ്റ്റിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു മെയിൻ സ്ട്രീമിലൊരു ആളെ ആർട്ടിസ്റ്റിനെ ഉദ്ദേശിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്.
രക്ഷിതാവാം യേശുവേ, അരുണൻ, നന്മ നിറഞ്ഞ കാവൽക്കാരൻ തുടങ്ങി നിരവധി ആൽബങ്ങളുടെയും ഹ്രസ്വചിത്രങ്ങളുടെയും ഭാഗമായി വികാസ്. ഇനിയും നിരവധി പ്രൊജക്റ്റുകളാണ് വികാസിന്റെ മനസ്സിൽ.
അതേപോലെ തന്നെ ഷാനു സമദ് ഡയറക്റ്റ് ചെയ്ത ഫിലിം ഡയറക്ടർ ഷാനു സമദ് ഡയറക്റ്റ് ചെയ്ത് രചന നാരായണൻകുട്ടി സെൻട്രൽ റോള് ചെയ്തതിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു റോള് എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഡിവോഷണൽ സോങ് ആണ്. അത് ഒരു കഴിഞ്ഞ ക്രിസ്മസിന് ഇറങ്ങിയതാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ ഷോർട്ട് ഫിലിം രംഗത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്മ നിറഞ്ഞ കാവൽക്കാരൻ എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റുമായിട്ടായിരുന്നു ഞാൻ വന്നത്. അതേപോലെ തന്നെ രക്ഷിതാവാം യേശു എന്ന് പറയുന്ന നമ്മൾ ഈസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ യേശുനാഥൻ്റെ പീഡനാനുഭവങ്ങളാണ് നമ്മളത് ചെയ്തിരുന്നത്. അപ്പോൾ ഈ അതേപോലെ തന്നെ അരുണൻ എന്ന വർക്കിലേക്ക് വരുന്നത് നമ്മളൊരു ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് ഒരു ശിവചൈതന്യം വിളിച്ചു പറയുന്ന ആ ഒരു സബ്ജക്റ്റായിരുന്നു നമ്മൾ അതിനകത്ത് ചെയ്തിരുന്നത്.
കരസ്തതേ ഇദം ജപാതിവന്ദിതം ജഗോദ്ഭവസ്ഥിതം ധരേ ധരാധരേന്ദ്രധാരിണം.
വയനാട്ടിലെ കലാകാരന്മാരെ ഉൾപ്പെടുത്തി വയനാടിന്റെ പ്രകൃതി ഭംഗി തുറന്നുകാട്ടുന്ന പ്രദേശങ്ങളാണ് കൂടുതൽ ലൊക്കേഷനുകളായി എത്തിയതെന്ന് വികാസ് പറയുന്നു.
നമ്മൾ ഒരു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഉള്ളിലേക്ക് വരിക, നമ്മുടെ കണ്ട പ്രദേശങ്ങളും അതേപോലെ തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ നമുക്ക് എത്തിച്ചേരാൻ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ലൊക്കേഷനൊക്കെ ആയിരിക്കും നമ്മൾ ആലോചിക്കുക. അങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ കൂടുതലും നമ്മൾ വയനാടിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ഉൾപ്പെടുത്തിയായിരിക്കും നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. കൂടുതലായിട്ട് ചെയ്തതെല്ലാം നമ്മളിപ്പം കബനീൻ്റെ ആ സൈഡിലൊക്കെ ആ വയനാടിൻ്റെ വിഷ്വൽ ബ്യൂട്ടി നമുക്ക് വളരെ നന്നായിട്ട് ചിത്രീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഒരു സ്ക്രിപ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ ആറാട്ടുപാറയും അതേപോലെ തന്നെ നെല്ലാർച്ചാരും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ അരുണൻ എന്നൊരു വർക്ക് ചെയ്തത്. അതുപോലെ തന്നെ ചൂതുപാറ നമ്മളൊരു എത്രയോ വർഷങ്ങൾ ഒരു പഴമയുടെ തനിമ നിലനിർത്തി നിൽക്കുന്ന ചൂതുപാറ എന്ന് പറഞ്ഞ ഗ്രാമവും അവിടുത്തെ ആ ഗ്രാമാന്തരീക്ഷമൊക്കെ നമ്മുടെ ഉള്ളിലിങ്ങനെ തട്ടി. അപ്പോൾ അങ്ങനത്തെ റെയറായിട്ട് ഇപ്പോൾ ആ ചൂതുപാറ പോലത്തെയുള്ള ലൊക്കേഷനൊക്കെ ഉള്ളൂ. അവിടെ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ രണ്ടോ മൂന്നോ സിനിമ ഇപ്പോൾ നമ്മൾ വേറെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങാൻ പോണ ഒരു വെബ് സീരീസൊക്കെ നമ്മുടെ ഈ ബൊമ്മൻ എന്നൊരു വർക്ക് കണ്ടിട്ടാണ് അവർ ആ ലൊക്കേഷനൊക്കെ പോയിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് അവർ ആ സാധനം സെറ്റ് ചെയ്തത് അവിടെ. അപ്പോൾ അങ്ങനെ കൂടുതലും വയനാടിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടും അതേപോലെ തന്നെ നമ്മുടെ വയനാട്ടിലെ കൂടുതൽ ആർട്ടിസ്റ്റുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ എല്ലാ വർക്കുകളും ചെയ്തിരിക്കുന്നത്.
കഴിവും വിശ്വാസവുമുണ്ടെങ്കിൽ സ്വപ്നം കണ്ട ഉയരങ്ങളിലെത്താൻ കഴിയും. ഇങ്ങനെ ഒരു വിശ്വാസം നമുക്ക് വികാസിന്റെ കണ്ണുകളിൽ കാണാം. വികാസിന്റെ സിനിമാ സ്വപ്നങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല.
അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരാൾക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എളുപ്പത്തിൽ എത്തിപ്പെടാവുന്ന ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളുടെ ഉള്ളിൽ കോൺഫിഡൻസും കണ്ടൻറ്റും എല്ലാം ഓക്കെ ആണെങ്കിൽ ഇപ്പം എത്തിപ്പെടൽ എന്നെ സംബന്ധിച്ച് ഒരു വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല എന്ന് ഒരു ചെറുപ്പക്കാർക്ക് വളരെ ഇപ്പം വയനാട്ടിലാണെങ്കിലും പണ്ട് ഇപ്പം നെല്ലൊക്കെ ആയിരുന്നു തോന്നുന്നു പണ്ട് ഇവിടെ ഷൂട്ട് ചെയ്ത് പോയ സിനിമകളെ. ഇപ്പം മിന്നൽ മുരളി വന്നു കഴിഞ്ഞ പിന്നെ സിനിമകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് വയനാട്ടിൽ ഷൂട്ടിങ്. അപ്പം പണ്ട് ഇപ്പം ഞാൻ സുഹൃത്ത് സിനിമാ മേഖലയിലുള്ളവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ബാക്കിയുള്ളതെല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞു, സ്ഥലങ്ങളെല്ലാം പരിചിതമായിട്ട് ഇപ്പോൾ പുതിയ പുതിയ ഫ്രെയിമുകൾ തേടിയിട്ടാണ് സിനിമാക്കാർ വയനാട്ടിലേക്ക് വരുന്നതും അതേപോലെ തന്നെ ഇപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഷൂട്ടുകൾ നടക്കുന്നതും.
കുടുംബം നൽകുന്ന പിന്തുണയാണ് അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഭാര്യ മഞ്ജു ആണ്. എനിക്ക് 3 കുട്ടികളാണ്, 2 പെൺകുട്ടികളും ഒരാൺകുട്ടിയും. അതേപോലെ തന്നെ കുടുംബം തരുന്ന വലിയൊരു സപ്പോർട്ടാണ് നമുക്ക് ഇന്നും ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നതും ഇപ്പോൾ ഇതേപോലെ തന്നെ എനിക്ക് നിങ്ങളോട് സംവദിക്കാൻ പറ്റുന്നതും അവരുടെയും സുഹൃത്തുക്കളുടെയും എല്ലാം ഒരു സപ്പോർട്ട് കൂടിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഒരു കലാകാരൻ മാത്രമായി കലയ്ക്കുവേണ്ടി ജീവിക്കാനാണ് ആഗ്രഹമെങ്കിലും ഒരു വരുമാനത്തിൽ എത്തുന്നതുവരെ ഓരോ കലാകാരന്മാരുടെയും ജീവിതം പ്രതിസന്ധികൾ നിറഞ്ഞതാണ്. സോഷ്യൽ മീഡിയയുടെ വരവോടെ കഴിവുള്ള കലാകാരന്മാർക്ക് അവരുടെ സൃഷ്ടികൾ കൂടുതൽ വേഗത്തിൽ ആരുടെയും സഹായമില്ലാതെ തന്നെ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട്. നല്ലതിനെ സ്വീകരിക്കാനും ഒരുപാട് ആളുകളുമുണ്ട്. വികാസ് ദിവാകരനെ പോലെയുള്ള യുവ കലാകാരന്മാർക്ക് നമ്മൾ നൽകുന്ന പ്രോത്സാഹനമാണ് നാളെ അവരുടെ സ്വപ്നങ്ങൾ പൂവണിയാനും കഴിവുകൾ പുറത്തു കൊണ്ടുവരാനും വലിയ പ്രചോദനമാകുന്നത്.
നമ്മുടെ ഉള്ളിലൊരു കലാവാസന അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്ന രീതിയിൽ നമുക്കൊരു റൂമിൽ അടച്ചിരുന്ന് ഒരു വർക്ക് ചെയ്യാനൊന്നും നമ്മളെക്കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഒരു എന്താ പറയുക, അതിനെ ഒരു ഓവർകം ചെയ്യാന്ന് പറഞ്ഞത് വലിയൊരു ടാസ്ക്കായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടാണ് നമുക്ക് എങ്ങനെ ഫ്രീഡമായിട്ട് നിന്നുകൊണ്ട്, അല്ലെ സൊസൈറ്റിയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് എല്ലായിടത്തും നമുക്ക് ഓരോന്നിനും ഉത്തരങ്ങൾ പറയേണ്ടതായിട്ട് വരുമല്ലോ, അല്ല ബന്ധുക്കളുടെ ഇടയിൽ നിന്നും. അപ്പം നമുക്കെങ്ങനെ ഫ്രീ ആയി നിന്നുകൊണ്ട് നമ്മളെ ചിന്തകളെ എങ്ങനെ പരിപോഷിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു ഫിറ്റ്നസ് സെൻ്ററാണ് നടത്തുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും MBA ഒക്കെ കഴിഞ്ഞിട്ട് ഫിറ്റ്നസ് സെൻ്ററൊക്കെ നടത്തി എന്താണിതെന്നുള്ളത്. അപ്പോൾ ആ ഒരു നമുക്ക് വരുമാനം എന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു രീതിയിലൊക്കെ ഫ്രീഡം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചത്. ആ രീതിയിലാണ് ഇപ്പോൾ ആ ഒരു വരുമാനം എടുത്തിട്ടാണ് നമ്മൾ ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് ആയാലും ചെറിയ ചെറിയ ആൽബംസൊക്കെ ചെയ്യുന്നതെല്ലാം നമ്മൾ ആ വരുമാനം എടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോണത്.
അഖണ്ഡമണ്ഡലസ്ഥിതേ ത്രികാലകാലഭൈരവം ത്രിനേത്രമഗ്നിരൂപിണം മദാന്തകം മഹേശ്വരം.
വികാസ് ദിവാകരൻ എന്ന കലാകാരനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ ആഴ്ച കണ്ടു. ഇപ്പം വയനാട്ടിൽ ഇതുപോലുള്ള നിരവധി യുവ എഴുത്തുകാരും അതുപോലെ തന്നെ അഭിനേതാക്കളുമൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ നിന്നും ഇനിയും ഒരുപാട് എഴുത്തുകാരും അതുപോലെ തന്നെ സംവിധായകരും അഭിനേതാക്കളുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് വേരുകൾ ആശംസിക്കുകയാണ്. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വയനാട്ടിലെ മറ്റൊരു കലാകാരനുമായി വീണ്ടും കാണാം.